IGNOU semester exam date announce ചെയ്തു. ഇതുവരെ സിലബസ് ഓപ്പൺ ചെയ്തിട്ടില്ല.
ഞാനും പഠിക്കാൻ തുടങ്ങിയിട്ടില്ല. അസൈൻമെന്റ്സ് ചെയ്യാൻ ഹെൽപ്പ് കിട്ടിയിരുന്നുവെങ്കിൽ എല്ലാം ഈസി ആയേനെ.
അതിനല്ലേ C B S plus eminent ഉള്ളത്.
എന്താണ് അവരുടെ പ്രത്യേകത?
Ten years solved papers, regular help to solve the assignments, live online classes every evening, twenty four into seven WhatsApp support seven zero one two four six one seven two seven.
ഇതിനൊക്കെ ഒരുപാട് ഫീസാകുമോ?
അഫോർഡബിൾ ഫീ ആണ്, വെറും ട്രിപ്പിൾ നയൻ മാത്രം. ഒപ്പം എൻ സി ആർ ടി പോലെ സ്ട്രക്ചേർഡ് സിലബസും സിലബസിലുള്ള എല്ലാ ചാപ്റ്റേഴ്സിന്റെയും ചുരുക്കിയ വേർഷൻ. പോരാതെ അവരുടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡൻസും ലഭിക്കുന്നു. കുറഞ്ഞ ടൈമിൽ ഈസിയായി പഠിച്ചെടുക്കാം.
അപ്പോ ഡൗട്ട്സ് വന്നാൽ എങ്ങനെയാണ് ക്ലിയർ ചെയ്യേണ്ടത്?
അതിനാണ് Eminent daily live classes, recorded sections, പിന്നെ twenty four into seven WhatsApp doubt clearance, academic support നൽകുന്ന ഫ്രണ്ട്ലി മെന്റേഴ്സ്.
എന്നാൽ ഞാനും ഇപ്പോൾ തന്നെ സി ബി എസിൽ ജോയിൻ ചെയ്യട്ടെ.
കൂടുതൽ വിശദാംശങ്ങൾക്കായി സി ബി എസിന്റെ C B S Kerala dot I N എന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കൂ.
രാജു, ഒരു പാർസൽ വന്നിട്ടുണ്ട് കേട്ടോ. അതെ ചേച്ചി, സി ബി എസിന്റെ എം എക്സാം എമർജൻസി കിറ്റ് ആണ്. എക്സാം അടുത്തോണ്ട് ഞാൻ ഇതിനെയാണ് ആശ്രയിക്കുന്നത്. ഇവിടുത്തെ കുറേ കുട്ടികൾ ഇഗ്നോയിൽ അഡ്മിഷൻ എടുത്തിരുന്നു. പക്ഷെ അവർ പറഞ്ഞത് മെറ്റീരിയൽ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇതൊരു പ്രശ്നമേ അല്ലെന്നേ. Regular help to solve assignment ലഭ്യമാണല്ലോ. വാട്സപ്പിൽ seven zero one two four six one seven two സെവനിലേക്ക് message അയച്ചാൽ ഉടൻ തന്നെ ഇതിനുള്ള പരിഹാരം ലഭ്യമാകും.